Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
പാണക്കാട് സി.കെ.എം.എം.എ.എൽ.പി സ്കൂളിൽ വോട്ട് ചെയ്യാൻ നേതാക്കന്മാരുടെ നിര. പാണക്കാട് സാദിഖലി തങ്ങളും പി.കെ. കുഞ്ഞാലിക്കുട്ടിയും ഇവിടെ വോട്ട് രേഖപ്പെടുത്തി.
പാണക്കാട് സി.കെ.എം.എം.എ.എൽ.പി സ്കൂളിൽ അതിരാവിലെ തന്നെ വോട്ട് ചെയ്യാനുള്ളവരുടെ നീണ്ട നിരയായിരുന്നു. 98-ാം നമ്പർ ബൂത്തിലെ നിരയുടെ ഏറ്റവും മുൻപിൽ പതിവ് പോലെ പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ കാരണവരാണ്. കൃത്യം 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ 98-ാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. 100-ാം നമ്പർ ബൂത്തിലാണ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളും വോട്ട് രേഖപ്പെടുത്തിയത്. ഇന്ത്യ മുന്നണിയും Kerala ത്തിലെ യുഡിഎഫും 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വലിയ ആത്മവിശ്വാസത്തിലാണെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു.
ലോക്സഭയിലേക്കുള്ള 20 സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ജനങ്ങൾ അത്രമാത്രം ഈ ഇലക്ഷനെ കാത്തിരിക്കുകയാണ്. രാജ്യത്തൊരു ഭരണമാറ്റം അത് അനിവാര്യമാണ്. അനുദിനമുള്ള സംഭവവികാസങ്ങൾ അത് ജനങ്ങളെ കൂടുതൽ അതേക്കുറിച്ച് ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി കേന്ദ്രത്തിൽ മറ്റും നടന്നു വരുന്ന പ്രതിഭാസങ്ങൾ അത് തീർച്ചയായിട്ടും ഐക്യജനാധിപത്യ മുന്നണിക്കും ഇന്ത്യ മുന്നണിക്കും പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതെല്ലാം തന്നെ ഇന്ന് വോട്ടായിട്ട് മാറും. ആ ഒരു നല്ല പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും.
20-ൽ 20 സീറ്റിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ യുഡിഎഫ് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും രാജ്യത്ത് ഒരു ഭരണമാറ്റം അനിവാര്യമാണെന്നും 2 ദിവസമായി ഇന്ത്യയിൽ കാണുന്ന പ്രതിഭാസങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷ നൽകുന്നതാണെന്നും തങ്ങൾ പറഞ്ഞു. സംസ്ഥാനത്ത് യുഡിഎഫ് തരംഗമാണെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജനങ്ങൾക്ക് ഇന്ത്യ മുന്നണിയിലാണ് പ്രതീക്ഷയെന്നും Malappuram ത്ത് ഇ.ടി. മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനിയും വൻ വിജയം നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യ രാജ്യത്ത് കടുത്ത വിഭാഗീയതയും വർഗീയതയും ഒക്കെ പ്രചരിപ്പിക്കാൻ ഒരു കൂട്ടർ ഇറങ്ങുമ്പോൾ മറ്റെല്ലാ വിഷയങ്ങളും അതിൻ്റെ പിറകിലാണ്. അപ്പോൾ കോൺഗ്രസിനെ പോലെയുള്ള, ഇന്ത്യ മുന്നണിയെ പോലെയുള്ള കക്ഷികൾ അധികാരത്തിൽ വരാതിരുന്നാൽ ഉള്ള അപകടം, കൂടുതൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കണം. അതാണ് ഇന്നത്തെ ആവശ്യം. അവർക്ക് മാത്രമേ ഒരു പകരം ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അതിനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതാണ് ഇവിടെ തങ്ങൾ പറഞ്ഞത്. മറ്റു വിഷയങ്ങളൊക്കെ നമുക്ക് വല്ല മറ്റ് ഘട്ടത്തിൽ പറയുക, ചർച്ച ചെയ്യുക എന്നല്ലാതെ ഇന്ന് ഇന്ത്യക്കാർ മുഴുവൻ, വോട്ടർമാർ മുഴുവൻ നിൽക്കുന്ന ഒരേ ഒരു വിഷയമാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം, ഇന്ത്യയെ രക്ഷിക്കണം.
ഈ ലാസ്റ്റിലെ ട്രെൻഡ് എങ്ങനെയാണ് Kerala ത്തിൽ?
അല്ല, UDF തരംഗ, Kerala ത്തിലെ UDF തരംഗം, ഒരു സംശയമില്ല. എല്ലാ സീറ്റും UDF ജയിക്കുന്ന ഒരു ട്രെൻഡാണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം 19 ആയിരുന്നു, തവണ ഒന്നുകൂടി കൂടും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്.
Malappuram ത്തും പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ ഒരു
വലിയ ഭൂരിപക്ഷമായിരിക്കും. ഞങ്ങൾ ഡിജിറ്റലായ കണക്കൊക്കെ ഞങ്ങളതിലുണ്ട്. ബൂത്തിലേക്ക് നേരിട്ടുള്ള സാധ്യതകൾ ആരായുന്ന സോഫ്റ്റ്വെയർ വെച്ച് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ട് Malappuram ത്ത് 2 ലക്ഷത്തിൻ്റെ മുകളിലുണ്ടാവും. പൊന്നാനി ഏതാണ്ട് അതുപോലെയൊക്കെ ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വലിയ ഭൂരിപക്ഷമാണ് രണ്ട് അപ്പുറം.
വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇന്ത്യയിലെ യുവാക്കൾ സജീവമായി തിരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയിരുന്നുവെന്നും അതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും മുനവ്വറലി ശിഹാബ് തങ്ങളും പറഞ്ഞു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.